വെങ്ങല്ലൂർ ടൗൺ ഭാഗത്തെ കലുങ്കിലേക്ക് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. സ്മിത മെമ്മോറിയൽ ആശുപത്രിക്ക് മുൻപുള്ള കലുങ്കിലേക്കാണ് മാലിന്യങ്ങൾ കൊണ്ടിടുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളാണ് ഏറെയും.
വെങ്ങല്ലൂർ ടൗൺ ഭാഗത്ത് കലുങ്കിനടിയിലേക്ക് മാലിന്യങ്ങൾ വൻതോതിൽ തള്ളുന്നതായാണ് പരാതി. ടൗണിനും സ്മിത മെമ്മോറിയൽ ആശുപത്രിക്കും ഇടയിലുള്ള കലുങ്കിലേക്കാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളാണ് ഏറെയും. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് ക്രിമിനൽ കുറ്റമായി പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം നടപടി. നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യങ്ങൾ യൂസർ ഫീ ഈടാക്കി ശേഖരിക്കുന്നുണ്ട്. എന്നാൽ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാൻ മടിയുള്ള പലരും റോഡ് വക്കിലും പൊതുസ്ഥലങ്ങളിലും ഇവ കൊണ്ടുവന്നിടുന്ന കാഴ്ചയാണ് പരക്കെ കാണുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ നേരെ ഒഴുകിയെത്തുന്നത് ജലസ്രോതസ്സുകളിലേക്കാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.